അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ ഓരോരുത്തരും പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പോൾ നമ്മുടെ ആ പ്രയാസങ്ങൾ മാറാനും ആഗ്രഹിച്ച ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറാനുമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യം തന്നെ പറയട്ടെ, മുസ്ലിമായ നാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത്, അതായത് ഫറലായ നിസ്കാരം നിർവഹിക്കുന്നത് വളരെ തഖ്വയോടെയും തായ്മയോടെയും കൂടിയായിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ ഓതാത്ത ഒരു ദിവസം പോലും ഉണ്ടാവാതിരിക്കരുത്. നാം എത്രത്തോളം അള്ളാഹുമായി അടുക്കുന്നോ അതിനേക്കാൾ അധികം അള്ളാഹു നമ്മോടും അടുക്കും. അപ്പോൾ നമ്മുടെ ദുആക്ക് വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്വമേറിയ, ഏറ്റവും പ്രതിഫലം കിട്ടുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ നാമമായ യാ ബാഖി യാ അള്ളാ എന്ന ഇസ്മ, ഈ ഇസ്മിൻ്റെ മഹത്വമാണ് ഇന്ന് പറയുന്നത്. എന്നെന്നും നിലനിൽക്കുന്നവൻ, അനന്തമായവൻ, എന്നെന്നും ശേഷിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ മഹത്തായ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം വേഗം ലഭിക്കുന്നതാണ്. നാം ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് വേറൊന്നും ശ്രദ്ധിക്കാതെ മനസ്സിൽ വേറൊരു ചിന്തയുമില്ലാതെ നൂറ് പ്രാവശ്യം യാ ബാഖി യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലി ദുആ ചെയ്യുക. ഏതെങ്കിലും ഒരു ഫർള് നിസ്കാര ശേഷം ആ നിസ്കാര പായയിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മുടെ ആവശ്യം മുൻനിർത്തി നല്ല തഖ്വയോടെ മറ്റൊന്നിലേക്കും ശ്രദ്ധിക്കാതെ ഇരു കൈയുമുയർത്തി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ ആഗ്രഹം നടക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ദിക്റാണ് ഇത്. നല്ല വിശ്വാസത്തോടെ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ചൊല്ലി ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.